നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഡെഫിനറ്റ്ലി നിങ്ങൾക്കതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നതാണ്. നമുക്ക് അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്കിത് പഠിക്കാം. പിന്നെ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ബാങ്ക് നിഫ്റ്റി അല്ല, future and option, MCX, commodity segment, forex, crypto ഏതിലും നമുക്ക് എൻട്രി എക്സിറ്റ്, കൺസോൾട്ടേഷൻ, റൈഡിങ് ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. മാർക്കറ്റ് ക്ലോസ് ആയി കഴിഞ്ഞിട്ട് അവിടെ എടുത്തിരുന്നെങ്കിൽ ഇവിടെ പോയേനെ, ഇവിടെ എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇത്ര കിട്ടിയേനൊന്നുമല്ല. കയറുന്നതും ഇറങ്ങുന്നതും കൃത്യമായിട്ട് ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് അതിൽ കിടക്കണത്. ഒന്നും രണ്ടും വീഡിയോ അല്ല, നോൺ സ്റ്റോപ്പ് ഡേയ്സിൽ കഴിഞ്ഞ 6 മാസത്തേൽ 95% കണ്ടിന്യൂസ് ഡേയ്സിലെ വീഡിയോസ് അതിൽ അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ട്. ഫോറക്സിൻ്റെ വീക്കിലി, അതേപോലെ തന്നെ നാച്ചുറൽ ഗ്യാസ് ക്രൂഡ് ഓയിലിൻ്റെ വീക്കിലി വ്യൂസ് ഒക്കെ പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് മൊത്തത്തിൽ കാണുക. പബ്ലിക് ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1.5 വർഷത്തെ എൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളും നമ്മുടെ സക്സസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലറിയാം. ഇതൊക്കെ കണ്ട് മൊത്തത്തിൽ മനസ്സിലാക്കി ഒരു 210% ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. മെസ്സേജ് അയച്ചാലും ഞാൻ അധികം റിപ്ലൈ അങ്ങനെ കൊടുക്കാറില്ല, നേരിട്ട് വിളിക്കാനായിട്ടാണ് പറയാറുള്ളത്. കാരണം ഓരോ ആളുകളുടെ അവസ്ഥ എന്താണെന്നും എങ്ങനെയാണെന്നും അവർക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെറിയൊരു അഡ്വൈസ് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം 5ഉം 10ഉം വർഷമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലെങ്കിലും 1.5 വർഷമായിട്ട് കുറച്ച് ആളുകളോട്, അതായത് ലോസ് വന്ന് തകർന്ന കുറച്ച് ആളുകളോട് സംസാരിച്ചതിൽ നിന്നും അവരെ എങ്ങനെ ചെയ്യേണ്ടവരാണ്, എങ്ങനെ ചെയ്തിരുന്നെങ്കിൽ മുമ്പോട്ട് പോയേനെ, അതേപോലെ സക്സസ് ആയ ആളുകൾ, ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുള്ള വളരെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നതാണ്. അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാൻ ഞാൻ മെജോറിറ്റി പറയാറുള്ളത്. പിന്നെ നമ്മളുടെ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വരിക എന്ന് പറയുമ്പോൾ അദ്ദേഹം ആരാണ്, എവിടെ നിന്നാണ്. ഇപ്പം എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ, അപരിചിതൻ കയറി വന്നാൽ പറയും എൻ്റെ പേരിതാണ്, ഞാൻ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്നു, ഇന്ന ആവശ്യത്തിന് വരുന്നു എന്നാണ് എൻ്റെ വീട്ടിലെ ആൾക്കാർ വന്നാൽ പറയണത്. പിന്നെ അവർ പോകുമ്പോഴും ശരി പിന്നെ കാണാമെന്ന് പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ട്രേഡിങ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ പോട്ടെ, സ്റ്റഡി റൂമിലേക്കാണും ലൈവിലേക്കാണെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നേരിട്ടൊന്ന് വിളിക്കുക.
അല്ലാതെ അപരിചിതമായിട്ടുള്ള ബന്ധങ്ങൾ വെച്ചുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദം പോലും കേൾക്കാതെ മെസ്സേജ് വെച്ച് പാസ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം നിങ്ങൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നാലും അല്ലെങ്കിൽ പഠിക്കാനായിട്ട് സ്റ്റഡി റൂമിലേക്ക് വന്നാലും നിങ്ങൾ എന്തായാലും ഇവിടെ എന്നോട് സംസാരിക്കേണ്ടി വരും. എന്തെങ്കിലും കാര്യത്തിന് സംസാരിക്കേണ്ടി വരും. ലൈവിലാണെങ്കിലും സംസാരിക്കേണ്ടി വരും. അപ്പം പിന്നെ വെറുതെ മെസ്സേജ് അയച്ചിട്ട് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞതാ, എന്താണ് നിങ്ങളുടെ ഡീറ്റെയിൽസ്? ചിലവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നാണ് സംസാരിക്കണമെന്ന് ഇത്ര വലിയ നിർബന്ധം? എനിക്ക് സംസാരിക്കാനായിട്ട് നിങ്ങളോട് താല്പര്യമില്ല, നിങ്ങൾ മെസ്സേജ് അയക്കാൻ പറ്റുമെങ്കിൽ അയച്ചോളൂ. എനിക്ക് പറയും, എൻ്റെ സുഹൃത്തെ എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പഠിക്കുന്ന ആരെങ്കിലും കൂടെ പോയി പഠിച്ചോളൂ. അട്ടപ്പാടിയിലുള്ള ആളാണെങ്കിൽ ഓട്ടോ പിടിച്ച് എൻ്റെ അടുത്ത് വരും. എന്തിന്? ഇത് പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിലേക്കുള്ള ആളാണെങ്കിലും അട്ടപ്പാടിയിൽ നിന്നാണെങ്കിലും ഓട്ടോ പിടിച്ച് എൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് വരും. കാരണം എന്താ, അദ്ദേഹം എൻ്റെ അടുത്ത് പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ ദൈവ നിയോഗമാണെങ്കിൽ അദ്ദേഹം എങ്ങനെയായാലും എൻ്റെ അടുത്ത് എത്തിപ്പെടും. ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരാളെ നിർബന്ധിച്ച് പഠിപ്പിക്കാൻ വിളിച്ചു, ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് അത് ലോസാണെങ്കിൽ ഞാൻ വെറുതെ അദ്ദേഹത്തിൻ്റെ വായിരിക്കണ ചീത്ത കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ഷാരിക്കിൻ്റെ അടുത്ത് പഠിക്കാനായിരിക്കും ദൈവം വിധിച്ചേക്കണേ, അല്ലെങ്കിൽ സുനിൽ മത്തായിയുടെ അടുത്തോ, അല്ലെങ്കിൽ ഉണേഷ് പാണക്കാടിൻ്റെ അടുത്തോ, അല്ലെങ്കിൽ എൻട്രി പിന്നെ ഒരുപാട് ട്രേഡ് മാക്സ് ഉണ്ട്, അങ്ങനെയുള്ള മില്യൺ ഡോട്ട്സ് ഉണ്ട്, അങ്ങനെയൊക്കെ സ്ഥലത്ത് പഠിക്കാനായിരിക്കും ദൈവം വിധിച്ചേക്കണേ. അവരവിടെ പോയി പഠിച്ചോട്ടെ. നമ്മളെന്തിനാണ് വെറുതെ വഴിയിൽ കൂടെ പോകുന്നത് എരന്ന് മേടിക്കുന്ന കാര്യം നമുക്ക് വേണ്ടല്ലോ. എൻ്റെ അടുത്ത് പഠിക്കാനുള്ള ആൾക്കാർ ദൈവം നിയോഗിച്ചിട്ടുള്ളവർ ഇപ്പം ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിലും ഉണ്ടാവും. ചിലപ്പോൾ പഠിക്കാത്ത എൻ്റെ കൂടെ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുണ്ടാവും, ചിലപ്പോൾ വേറെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അവർ ചിലപ്പോൾ നാളൊരു കാലത്ത് ദൈവനിയോഗം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പെടും. അങ്ങനെ എന്താ പറയണ്ടേ, ഒരു ആത്മബന്ധം ഉണ്ടായിട്ട് വരുന്ന ആൾക്കാർ മാത്രമേ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. നിർബന്ധിച്ച് ഒരാളെ ഞാൻ പഠിപ്പിക്കാറുമില്ല. ചിലവർ നമ്പർ പോലും തരില്ല, മെസ്സേജ് ഈ ടെലഗ്രാമിൽ നിന്നൊക്കെ അയക്കും. കാരണം ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ച് ബുദ്ധിമുട്ടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എൻ്റെ സിസ്റ്റത്തിൽ ഓഫർ ക്ലോസ് സൂൺ, നിങ്ങൾ ഈ മാസം ജോയിൻ ചെയ്താൽ ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഈ ബാച്ചിൽ ഇനി 2 സീറ്റും കൂടെ അവൈലബിൾ ആണ്, ഇങ്ങനെ ഒന്നുമില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും തനിയെ വന്നാലും എൻ്റെ ആ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിക്കാൻ പാകത്തിനുള്ള സെറ്റപ്പിലാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കണേ. നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത് 110% കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം വിളിക്കാനോ പഠിക്കാനോ ആയിട്ട് വരിക. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഈ ഒരു ചാർട്ടിൻ്റെ ഒരു എന്താ പറയണ്ടേ അക്യുറസി എനിക്ക് നേരിട്ട് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അതിൻ്റെ അക്യുറസി പ്രൂവ് ചെയ്യാനായിട്ടുള്ള എല്ലാ അതിൻ്റെ പ്രൂഫുകളെല്ലാം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ 51,887 ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത്. അത് നാളെ ചിലപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗണോട് കൂടിയിട്ടുള്ള ഗ്രീൻ ചാനൽ ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യാനുള്ള സാഹചര്യവും കൂടുതലാണ്. ഓക്കെ, അത് ടാലിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ലെവലിൽ നിന്ന് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 52,000-ലേക്കായിരിക്കും പോകുന്നത്. അതേപോലെ നിൽക്കുന്ന ലെവലിൻ്റെ ആ ഒരു താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 51,800-ലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ 52,000 ബ്രേക്ക് ചെയ്ത് പിന്നെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു പീക്ക് ലെവൽ, അതായത് മാർക്കറ്റിൻ്റെ ഇവിടെ നിന്ന്, അതായത് ഇവർക്ക് സ്ട്രെയിറ്റിലേക്കൊരു വ്യൂ ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകാം? 52,516-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻറ്റും ഏരിയാസൊക്കെ ഉണ്ട്. അത് നമ്മൾ RSI വെച്ചിട്ടാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നാളെ 52,000-ൽ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റീസ് നിലവിൽ കാണുന്നുണ്ട്. അത് നാളെ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷവും ഈ 52,000 ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ നിൽക്കുന്നതിൻ്റെ പെർസെൻറ്റേജും കണക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ആ മൂവ്മെൻറ്റ് തീരുമാനിക്കാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ നിലവിൽ മാർക്കറ്റ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ 51,800 ബ്രേക്ക് ചെയ്താൽ പിന്നെ താഴത്തേക്ക് വരാനുള്ള കൺസോൾട്ടേഷൻ സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ 51,725 ആണ്. അവിടെ നിന്നും കൺസോൾട്ടേഷൻ ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 51,650-ലേക്കായിരിക്കും സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നത്. അവിടെ നിന്നും നല്ല രീതിയിൽ ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ 51,475 മാർക്കറ്റ് വരുന്നത്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. ഇൻഡെക്സിലേക്കാണ് നോക്കാനുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ 2 ദിവസം വ്യൂ ഉണ്ടായില്ല, അതുകൊണ്ട് പഴയ ലൈനൊക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. ആ ലൈൻ പ്രകാരം തന്നെയാണ് മാർക്കറ്റൊക്കെ മൂവ് ചെയ്തിരിക്കുന്നത്, വ്യത്യാസമൊന്നും വന്നിട്ടില്ല ഒരാഴ്ച മുമ്പുള്ള 2 ദിവസം മുമ്പുള്ള വ്യൂ ആണെങ്കിലും. അപ്പോൾ ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ 51,620-ലാണ് ഇപ്പം നിൽക്കുന്നത്. ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെറിയ വ്യത്യാസം കാണും, അത് പലതും പല പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ്. ചിലപ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ അത് ടാലി ആയിക്കോളും. 51,587-ൽ നിന്ന് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവപ്പ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ 51,701 ആണ്. അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 51,867-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അവിടെ നിന്ന് നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും? 52,339 എന്ന് വെച്ചാൽ അത്രയും വരെ വൺ ഡയറക്ഷനിൽ പോകുന്നല്ല, അതിൻ്റെ ഇടയ്ക്ക് മാർക്കറ്റ് എവിടെയൊക്കെ റിവേഴ്സ് ആവുന്നു എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാനായിട്ടാണ് ഞാൻ ഈ ഒരു RSI ഒക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ റീസൺ. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ടാണെങ്കിൽ കൺസോളേഷൻ സോണാണ് കേട്ടോ. 51,587-നും 51,434-നും ഇടക്ക് കൺസോളേഷൻ സോണാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്തൊക്കെ കുറച്ച് പോയിന്റുകളൊക്കെ എടുക്കാൻ പറ്റും. ലോങ് ഹോൾഡിങ് നടക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. ലോങ് ഹോൾഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിലും മാക്സിമം കോസ്റ്റ് ടു കോസ്റ്റോ ചെറിയ പോയിന്റോ കയറ്റി ഇട്ടിട്ട് ലോക്ക് ചെയ്തിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് താഴത്തേക്ക് വന്നാൽ 51,179-ലേക്കായിരിക്കും. 51,434 ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. ഇനി നമുക്ക് അതിൻ്റെ നാളത്തേക്കുള്ള സ്ട്രൈക്കിലേക്ക് പോകാം. നാളെ 51,500-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ 52,000 നോക്കാം. സിയിൽ പിയിൽ 52,000, 51,700, 51,500, 51,000 നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല പിയിൽ. ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിനോട് മുമ്പ് തന്നെ കമൻറ്റ് ബോക്സ് നിലവിൽ ഓണാണ്. അപ്പോൾ എൻ്റെ സിസ്റ്റം നിങ്ങൾക്കറിയാം. എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നൊരു കാര്യമാണിത്. കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജസ് ഇപ്പോൾ പറഞ്ഞ പോലെ ഇതിൻ്റെ കാര്യങ്ങൾ പറയൂ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യൂ, എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ശൈലിയുണ്ട്, എൻ്റേതായിട്ടുള്ളൊരു രീതികളുണ്ട്. അതിൽ നിന്നും താൽക്കാലികമായിട്ട് മാറാനായിട്ടുള്ള ഉദ്ദേശമില്ല. അതെന്താണെന്ന് നേരിട്ട് വിളിച്ചു കഴിയുമ്പോഴേ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവത്തുള്ളൂ എന്തുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ പറയുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജസ് ഇട്ടാലും ഞാനതിൽ എനിക്കിടാനുള്ള റീകമൻറ്റ് റിപ്ലൈ എന്ന് പറയണത് this is my number, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫോർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കൂ എന്നുള്ള മെസ്സേജാണ് ഞാനതിൽ പോസ്റ്റ് ചെയ്യാറായിട്ടുള്ളത്. ഞാൻ കുറേ ദിവസമായിട്ട് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇടക്കിടക്കൊക്കെ ഒന്ന് ഓൺ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഓൺ ചെയ്താ. കാരണം കമൻറ്റ് ബോക്സ് ഒന്നാമതാ ഞാൻ ഈ 100 120 പേര് 3700 അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല, ഇഷ്ടംപോലെ കമൻറ്റുകളൊന്നും കൊടുക്കാനായിട്ട് മറ്റേ കുക്കറി ഷോ ഒന്നും അല്ലല്ലോ. രണ്ടാമത്തെ കേസ്, അതിൽ ഒരു 100 ലൈക്ക് പോലും ആരും ചെയ്യാറില്ല. പിന്നെ ഞാൻ ഈ കമൻറ്റ് ബോക്സ് ഇട്ടാലും അതിൽ നല്ല കമൻറ്റിനേക്കാളും കൂടുതൽ ഇപ്പോൾ വേറൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇപ്പോൾ ഒരു കാര്യം വളരെ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അദ്ദേഹം വേറൊരു വീഡിയോ കാണുമ്പോഴത്തേക്കും ആ വീഡിയോ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ലോസ് വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇതൊക്കെ പച്ചക്കള്ളാണ്, ഇതവൻ വെറുതെ പറയുന്നതാണ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയങ്ങളുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഞാനൊരു പുതിയ സീരീസ് ഓഫ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് പറ്റും. അതായത് ബിക്കം എ ട്രേഡർ, ഒരു ട്രേഡർക്ക് എങ്ങനെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള ഇമോഷൻസ് വന്ന ആൾക്കാർക്ക് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഇമോഷൻസ് വന്നതെന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അതായത് ഞാൻ വലിയ ട്രേഡറൊന്നുമല്ല, പക്ഷേ ട്രേഡിങ് തുടക്കത്തിൽ ചെയ്ത് ലോസ് വന്നവർ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ പാർട്ട് 1 മുതലുള്ള വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു 3 മാസം ഏകദേശം ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്യണം, എങ്ങനെയൊക്കെ ഒരു ട്രേഡർ ആവാനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു പ്രിക്കോഷൻസ് എങ്ങനെ എടുക്കണമെന്നുള്ളതാണ് ഞാനതിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നില്ല, മറ്റുള്ളവരെ കണ്ടും കേട്ടതുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് ഞാനതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദയവ് ചെയ്ത് ഈ പറഞ്ഞ പോലെ സാറ്റിസ്ഫൈഡ് അല്ല, ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ശൈലിയായിട്ട് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആ വീഡിയോ കാണുകയോ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയേ പോകാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സ്റ്റുഡൻസുകളുണ്ട്, അപ്പോൾ അവർക്ക് നാളത്തേക്കുള്ള വ്യൂ അനലൈസ് ചെയ്യണം. അപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ ഞാനവർക്ക് സ്പെഷ്യലായിട്ടൊരു വീഡിയോ അയച്ചു കൊടുക്കുന്നതിലും നല്ലതല്ലേ ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് കാണാം. അതേപോലെ തന്നെ പുതിയ ആൾക്കാർക്ക് ഇതെന്താണെന്ന് മനസ്സിലാക്കാം, താല്പര്യമുള്ളവർക്ക് പഠിക്കാം. അതേപോലെ തന്നെ വരുമാനമൊന്നും യൂട്യൂബിൽ നിന്നൊന്നും കിട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല. ഒന്നര വർഷമായി വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു രൂപ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാനിവിടെ ഓരോ ദിവസം ഓരോ വീഡിയോ 1.5 വർഷമായിട്ട് ഒരേ കണ്ടന്റ് തന്നെ ഫോളോ ചെയ്ത് പോകുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നാളെ കണ്ടിട്ട് കാര്യമില്ല. പക്ഷേ ഞാനൊരു സ്ട്രാറ്റജിയുടെ വീഡിയോ ഇന്ന് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് പലർക്കും റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റും. നാളെ വേറൊരു സ്ട്രാറ്റജിയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതും കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ ആൾ കിട്ടും. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഞാൻ പറയുകയാണ്, ഈ സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതീവമായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നൊരു സ്ട്രാറ്റജിയാണ് 100% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതൊന്ന് പഠിച്ചു വരുമ്പോഴത്തേക്കുമായിരിക്കും അടുത്ത ആഴ്ച ഞാൻ അടുത്ത സ്ട്രാറ്റജിയായിട്ട് വരുന്നത്, അതിൻ്റെ അടുത്ത ആഴ്ച അടുത്ത സ്ട്രാറ്റജി ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് 1.5 വർഷമായിട്ട് ഒരേ കണ്ടൻറ്റ്, ഒരേ ചാർട്ട്, ഒരേ കാര്യങ്ങൾ, ആവർത്തന വിരസത പലർക്കും തോന്നാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. എനിവേ, നാളെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ. അതോടൊപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, പല പല സ്ട്രാറ്റജി ഇടാനായിട്ട് ഞാനങ്ങനെ സ്ട്രാറ്റജിയുടെ പുറകെ പോകുന്ന ഒരാളല്ല. ഞാൻ 1.5 വർഷമായിട്ട് ഒരേ സ്ട്രാറ്റജി, ഒരേ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് എനിക്ക് നല്ലൊരു ട്രേഡർ ആവാനായിട്ട്, നല്ലതല്ല, ഒരു ലോസില്ലാത്ത ചെറിയൊരു ട്രേഡർ ആവാനായിട്ട് സാധിച്ചത് ഈ 1.5 വർഷം ഒരേ വീഡിയോയും ഒരേ കാര്യങ്ങളും ഞാൻ ഫോളോ ചെയ്ത് വന്നതുകൊണ്ടാണ് എനിക്ക് ഇത്തിരിയെങ്കിലും പൊടിക്ക് 1% എനിക്കൊന്ന് ഡെവലപ്പ് ആവാനായിട്ട് സാധിച്ചത്. അല്ലാതെ യൂട്യൂബ് വരുമാനം ആഗ്രഹിച്ചുകൊണ്ട് പല പല സ്ട്രാറ്റജിയുടെ പുറകെ പോയതുകൊണ്ട് എനിക്ക് ട്രേഡിങ് പഠിക്കാനും പറ്റില്ല, മറ്റുള്ളവരെ പഠിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.